അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പം നമ്മൾ ഈ കാണുന്ന വിശുദ്ധ ഹറമിൻ്റെ തിരുമുറ്റത്ത് 24 മണിക്കൂറും വിശുദ്ധ ഖുർആനിൻ്റെ ഈരടികളും പരിശുദ്ധമായ ബാങ്കൊലി ശബ്ദങ്ങളുമെല്ലാം മുഴക്കി കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് വിശുദ്ധ കഅബയിൽ മുഴുവനും വിഗ്രഹങ്ങൾ നിറക്കപ്പെട്ട ആ ഒരു സമയത്ത് ആദ്യമായി മതാഫിൽ ഈ കഅബാലയത്തിൻ്റെ പരിസരത്ത് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത ഒരു വ്യക്തിയുണ്ടായിരുന്നു. ആരാണ് ആ വ്യക്തിയെന്ന് നിങ്ങൾക്കറിയോ? ഒരിക്കൽ സ്വഹാബാക്കൾ ഒത്തുകൂടി ഒരാശയം പങ്കുവച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, സൂറത്തുർ റഹ്മാനിലെ ചില വചനങ്ങൾ ഇറങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് സഹാബാക്കളോട് ചോദിച്ചു, ആരാണ് ഈ ഒരു സൂക്തം പോയി പരിശുദ്ധ ഖുർആൻ പരിശുദ്ധമായ ആ കഅബയുടെ മുന്നിൽ പോയി പാരായണം ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുചരന്മാരോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് ആ സദസ്സിൽ നിന്നൊരു കൊച്ചു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഞാൻ നിർവഹിക്കാം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അദ്ദേഹത്തെ നോക്കുകയാണ്. നോക്കുമ്പോൾ അത് അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അപ്പൊ കാരണം അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു അത് നിർവഹിക്കുന്നത് ആ പാരായണം ചെയ്യുന്നതിൽ അവർക്കെല്ലാവർക്കും വല്ലാത്ത ബേജാറുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ഒരു അടിമയാണ്, മക്കയിലെ ഖുറൈശിയല്ലാത്ത ഒരു ഗോത്രക്കാരനാണ്. അതുകൊണ്ടൊക്കെ തന്നെ മഹാനവർകൾ അത് ചെയ്താൽ, അങ്ങനെ പാരായണം ചെയ്താൽ ഖുറൈശികളുടെ അക്രമം എന്തായാലും അബ്ദുല്ലാഹിബിൻ മസൂദിൻ്റെ മേലുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന പക്ഷേ നിങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കും. അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഖുറൈശികളിൽ ആരെങ്കിലും ഈ കൂട്ടത്തിൽ വലിയ കുടുംബ സ്വാധീനമുള്ള ആരെങ്കിലും ഉണ്ടോ, അവരാണത് നിർവഹിക്കേണ്ടത് എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ സമയത്ത് യഥാർത്ഥത്തിൽ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു അതിനെ എതിർക്കുകൊണ്ട് വേണ്ട, ഞാൻ തന്നെ ചെയ്തു കൊള്ളാമെന്ന് പറയുകയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു ഖുറൈശിയല്ലായിരുന്നു. ഫുദൈൽ ഗോത്രത്തിൽപ്പെട്ട മഹാനായ അബ്ദുല്ലാഹിബിൻ ഹാരിസ് റളിയല്ലാഹു ഹാരിസിൻ്റെയും ഉമ്മി അബ്ദിൻ്റെയും മകനായി ജനിച്ച ഒരു കുട്ടിയാണ് മഹാനായ അബ്ദുല്ലാഹിബിൻ മസൂദ്. മഹാനവർകൾ ചെറുപ്പകാലത്ത് ഫുദൈൽ ഗോത്രക്കാരുടെ ആടിനെ മേച്ച് നടന്നു. പിന്നീട് മക്കയിലെ പ്രമുഖനായ ഉഖ്ബ ഇബ്നു അബി മുഈത്ത് എന്ന ആ ധിക്കാരിയുടെ ആടിനെ മേയ്ക്കുന്ന ജോലിയാണ് പിന്നീട് എടുത്തത്. അങ്ങനെ മഹാനവർകൾ തൻ്റെ ബാല്യവും കൗമാരവും എല്ലാം ഈ മക്കയിലാണ് കഴിച്ചു കൂട്ടുന്നത്. ആ സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ നസീഹത്തിലൂടെ മഹാനവർകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിൽ നമസ്കാര സമയത്ത് ഒട്ടകത്തിൻ്റെ കുടൽമാല വലിച്ചിഴച്ചിട്ട ആ ക്രൂരനായ ഉഖബ ഇബ്നു അബി മുഈത്ത് എന്ന ആ ധിക്കാരിയുടെ ആടിനെ മേയ്ക്കുന്ന ജോലിയാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മക്കയിൽ ചെയ്തിരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഉദ്യമത്തിനൊരുങ്ങിയാൽ അക്രമികൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ മേലിൽ കൈവെക്കുമെന്ന്, കയ്യേറ്റത്തിനൊരുങ്ങുമെന്ന് സഹാബാക്കൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവരെല്ലാവരും അതിൽ നിന്നും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താൻ നോക്കി. പക്ഷേ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് പറഞ്ഞു, ഞാൻ തന്നെ പോയി പാരായണം ചെയ്യാം, അള്ളാഹു എന്നെ സംരക്ഷിക്കും എന്നവരോട് മറുപടി പറഞ്ഞു. അങ്ങനെ ഒരു പ്രഭാത സമയത്ത്, ളുഹാ സമയത്ത് അദ്ദേഹം കഅബയുടെ അടുത്തെത്തി മഖാമു ഇബ്രാഹിമിൻ്റെ ഈ കാണുന്ന മതാഫിലുള്ള മഖാമു ഇബ്രാഹിമിൻ്റെ മുന്നിൽ വെച്ച് മനോഹരമായ ആ സൂറത്തുർ റഹ്മാനിലെ ചില വചനങ്ങൾ അദ്ദേഹം അവിടെ വെച്ച് പാരായണം ചെയ്യാൻ ആരംഭിച്ചു. ആ സുന്ദരമായ പാരായണം കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന, അത് കേട്ട ദാറുന്നദ്വയിൽ ഒത്തുകൂടിയിരുന്ന ഖുറൈശികളെല്ലാ ആളുകളും അവർ നടത്തിയിരുന്ന സംസാരങ്ങളെല്ലാം നിർത്തിവെച്ചുകൊണ്ട് അവർ കാതുകൂർപ്പിച്ചുകൊണ്ട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിലേക്ക് ശ്രദ്ധ തിരിച്ചു. ശേഷം അവർ പരസ്പരം ചോദിച്ചു, ഉമ്മു അബ്ദിന്റെ മകൻ എന്താണ് ആ ചൊല്ലുന്നത്? അവരത് ആസ്വദിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ ഒരാൾ വിളിച്ചു പറയാണ്, എന്തൊരു മനോഹരമാണ് ആ ശബ്ദം, എന്താണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആലപിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ തന്നെ ശത്രുക്കളുടെ ഇടയിൽ നിന്നൊരാൾ വിളിച്ചു പറയാണ്, അത് മുഹമ്മദ് കൊണ്ടുവന്ന വചനങ്ങളാണ്, അതേ മുഹമ്മദിനെ അവതരിപ്പിച്ച ഗ്രന്ഥത്തിന്റെ ഭാഗങ്ങളാണ് അദ്ദേഹം പാരായണം ചെയ്യുന്നത് എന്ന് അവരത് പറഞ്ഞ്, ആ വ്യക്തി അത് പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ ശത്രുക്കൾ മുഴുവനും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ ശരീരത്തിലേക്ക് ചാടി വീഴുകയാണ്. അദ്ദേഹത്തെ ആക്രമിക്കാൻ തുടങ്ങി, അദ്ദേഹത്തെ പൊതിരെ തല്ലാൻ തുടങ്ങി. അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയത്തും മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ പാരായണം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്നും ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തം വാർന്നൊലിക്കാൻ തുടങ്ങി. അവസാനം അദ്ദേഹത്തിന് പാരായണം ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അദ്ദേഹം ബോധരഹിതനായി നിലത്ത് വീണുപോയി. പിന്നീട് ശത്രുക്കളൊക്കെ തിരിഞ്ഞു പോയതിനു ശേഷം മുസ്ലിങ്ങൾ വന്നുകൊണ്ട് അദ്ദേഹത്തെ എടുത്തുകൊണ്ടുപോയി. അവർ അദ്ദേഹത്തോട് ആ സമയത്ത് പറഞ്ഞു, വല്ലാഹി ലഖദ് ഹശീന അൻ അലൈക ഹാദാ, താങ്കൾക്കിത് സംഭവിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ ഭയപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് ആ സമയത്ത് ഞങ്ങൾ നിങ്ങളെ വിലക്കിയത് എന്ന് പറഞ്ഞു. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് പറയുന്നത് കാണാം, ലാ അലൈക്കും വല്ലാഹി ഇന്നി അഖ്ശാഹും അബദ, അള്ളാഹുവാണ് സത്യം, എനിക്കൊരു ഭയവുമില്ല. ഇന്ന് ഞാൻ ചെയ്ത ഈ ഒരു പ്രവൃത്തി നാളെയും ഇതേ രൂപത്തിൽ അവർക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ്. കാരണം ആ പരിശുദ്ധ ഖുർആനിൻ്റെ ഖുർആൻ പാരായണം ചെയ്ത സമയത്ത് ഞാൻ അവരുടെ മുഖത്ത് കണ്ട ആ പ്രയാസം, അവരനുഭവിച്ച ആ അസ്വസ്ഥത, അത് ഞാൻ ഇന്ന് അനുഭവിക്കുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ നാളെയും ഈ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുമെന്ന് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് അവരോട് പറയുകയാണ്. അപ്പോൾ സഹാബികൾ പറഞ്ഞു, വേണ്ട, ചെയ്യേണ്ട, നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞല്ലോ, അവർക്ക് കിട്ടേണ്ടതൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു അദ്ദേഹത്തെ തടഞ്ഞു. അങ്ങനെ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വിശുദ്ധ കഅബാലയത്തിന്റെ ഈ തിരുമുറ്റത്ത് വെച്ച് നടത്തിയ പരിശുദ്ധമായ ആ ഈരടികൾ നമുക്ക് കുറച്ചു നേരം ഈ മതാഫിലൂടെ നടക്കുമ്പോൾ ഒന്ന് പാരായണം ചെയ്താൽ എന്തായിരിക്കും? അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان، علمه البيان. الشمس والقمر بحسبان، والنجم والشجر يسجدان، والسماء رفعها ووضع الميزان، ألا تطغوا في الميزان، وأقيموا الوزن بالقسط ولا تخسروا الميزان، والأرض وضعها للأنام، فيها فاكهة والنخل ذات الأكمام، والحب ذو العصف والريحان، فبأي آلاء ربكما تكذبان؟ خلق الإنسان من صلصال كالفخار، وخلق الجان من مارج من نار، فبأي آلاء ربكما تكذبان؟ رب المشرقين ورب المغربين، فبأي آلاء ربكما تكذبان؟ مرج البحرين يلتقيان، بينهما برزخ لا يبغيان، فبأي آلاء ربكما تكذبان؟ يخرج منهما اللؤلؤ والمرجان، فبأي آلاء ربكما تكذبان؟ وله الجوار المنشآت في البحر كالأعلام، فبأي آلاء ربكما تكذبان؟ كل من عليها فان، ويبقى وجه ربك ذو الجلال والإكرام، فبأي آلاء ربكما تكذبان؟ يسأله من في السماوات والأرض كل يوم هو في شأن، فبأي آلاء ربكما تكذبان؟
سنفرغ لكم أيها الثقلان. فبأي آلاء ربكما تكذبان؟ يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا، فانفذوا لا تنفذون إلا بسلطان. فبأي آلاء ربكما تكذبان؟ يرسل عليكما شواظ من نار ونحاس فلا تنتصران. فبأي آلاء ربكما تكذبان؟